തിരുവല്ലയിൽ നടക്കുന്ന മൈഗ്രേഷൻ കോൺക്ലേവിൽ ആഗോള വികസന സംവാദത്തിന് തുടക്കമായി. 4 പ്ലാറ്റ്ഫോമുകളിൽ 4 മേഖലകളായി തിരിച്ചാണ് സംവാദം നടക്കുന്നത്. അമേരിക്കൻ മേഖലയിലാണ് ഇപ്പോൾ ചർച്ചകൾ അവിടെ നടക്കുന്നത്. സുജു ടി ബാബു കൂടുതൽ വിശദാംശങ്ങളുമായി. സുജു, എങ്ങനെയാണ് അവിടുത്തെ ചർച്ചകൾ, സംവാദമൊക്കെ തന്നെ പുരോഗമിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങൾ?
കീർത്തി, ഞാനിപ്പോൾ ഉള്ളത് അമേരിക്കൻ മേഖലയല്ല, പകരം ഇന്ത്യ ഓസ്ട്രേലിയ മേഖലയിൽ നടക്കുന്ന ചർച്ചയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. വളരെ സജീവമായ ഒരു ചർച്ച തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ആളുകൾ അവരുടെ അഭിപ്രായം ഓൺലൈനായും അതുപോലെ തന്നെ ഇവിടെ എത്തിയ 3000-ഓളം പ്രവാസികളാണ് ഈ കോൺക്ലേവിൽ നേരിട്ട് പങ്കെടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. അതുപോലെ 1,20,000-ത്തിലധികം പ്രവാസികൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർ മുൻകൂട്ടി സംസാരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചവർക്കൊക്കെ തന്നെ ഇത്തരം സംവാദങ്ങളിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരങ്ങളുണ്ട്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഇന്ത്യ ഓസ്ട്രേലിയ കോൺക്ലേവിന്റെ ദൃശ്യങ്ങളാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഈ കോൺക്ലേവിന്റെ അക്കാദമിക് കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന അജിത് കുമാർ ചേരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കോൺക്ലേവ് തന്നെയാണ് നടക്കുന്നത്. ഇതിൽ പ്രധാനമായി ഇപ്പം പ്രവാസികളുടെ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നൽകുന്ന പിന്തുണ, അത് ആ കാര്യം.
നാല് കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കഷൻ വിധേയമാകുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവാസിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതിൻ്റെ ഡിസ്കഷൻ ഉച്ചയ്ക്ക് തുടങ്ങത്തേ ഉള്ളൂ, 12 മണിയോടുകൂടി തുടങ്ങത്തേ ഉള്ളൂ. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് വയോജന മേഖലയിൽ ഉള്ള ഇടപെടലാണ്. അത് പ്രവാസിക്ക് എന്ത് വേണം, പ്രവാസിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതിൻ്റെ ഡിസ്കഷൻ രാവിലെ 7 മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞു. അത് USAയുടെ മേഖലയിലുള്ള ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ശരിക്കും പിന്നെ ഓസ്ട്രേലിയ ഇന്ത്യ സെഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 11 മണിക്കാണെങ്കിൽ അടുത്ത യൂറോപ്പ് ആരംഭിക്കുകയാണ്. 12 മണിയോടുകൂടി തന്നെ, സോറി 2 മണിയോടുകൂടി തന്നെ അടുത്ത സെഷനും കൂടി നമ്മൾക്ക് അപ്പോൾ 4 സെഷനായിട്ട് ആ സാധനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. ഞങ്ങളുടെ മുമ്പിൽ ഒരു വലിയ തലവേദനയുണ്ടായിരുന്നു, ഓഫ്ലൈനും ഓൺലൈനുമായിട്ട് ഇത് എങ്ങനെ കണ്ടക്ട് ചെയ്യുമെന്നുള്ളത്. വി കൺസോൾ പ്ലാറ്റ്ഫോമിൽ ഇത് ചെയ്യാമെന്നുള്ളത് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ USA കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര തൃപ്തരായി. നന്നായി ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് USA എന്നുള്ളവർക്ക് നന്നായി ചെയ്യാൻ കഴിഞ്ഞു, കാനഡ എന്നുള്ളവർക്ക് നന്നായി ചെയ്ത് കഴിഞ്ഞു, ഇവിടെ ഉള്ളവർക്ക് ഇൻട്രാക്ട് ചെയ്യാൻ കഴിഞ്ഞു. ഒരു വളരെ നിറഞ്ഞ സദസ്സിനകത്ത് ഈ സാധനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. സാധാരണ ഇതിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുമ്പോൾ ഓഫ്ലൈൻ നമ്മുടെ സെമിനാറുകളെല്ലാം ഹൈബ്രിഡ് മോഡിൽ സംഘടിപ്പിക്കുന്നത് കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായും ഈ തരത്തിൽ നോക്കുന്ന ഒരു വലിയ സെമിനാർ ഇത് തന്നെയാണ്. അതിൽ വളരെ തൃപ്തി ഞങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. ഒന്ന് നിറഞ്ഞ സദസ്സ്, US-ലാണെങ്കിൽ ആ സദസ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുമായിരുന്നു ഫിസിക്കലി തന്നെ, ഒപ്പം ഓൺലൈനിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം സദസ്സ് അത്യാവശ്യം നിറഞ്ഞിരിക്കുകയാണ്. ഒരു വേണ്ടുന്ന സദസ്സ് ആ തരത്തിൽ തന്നെ നിറഞ്ഞിരിക്കുകയാണ്. എല്ലാ സെമിനാർ ഹാളുകളിലും ഇത് തന്നെയായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളിപ്പം കണ്ടുവരുന്ന ഞങ്ങളുടെ അനുഭവം സൂചിപ്പിക്കുന്നത്.
ഭാവി കേരളത്തിന് പ്രയോജനപ്പെടുന്ന പല നിർദ്ദേശങ്ങളും ഇത്തരം ഈ ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ പഠന കോൺഗ്രസുകളും ഭാവി കേരളത്തിന് ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ആ പഠന കോൺഗ്രസിന് അനുബന്ധമായി നടക്കുന്ന ഈ പ്രവാസ സെമിനാർ ഒരു വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ അത് ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഞങ്ങളത് പറയുന്നത്. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. കിട്ടുന്ന വിവരങ്ങളും അതിന് ഗുണകരമായ രൂപത്തിലുള്ളതാണ് പ്രവാസികളിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളും.
കീർത്തി, അത് തന്നെയാണ് രാവിലെ ഇപ്പം അമേരിക്കൻ സെക്ഷനിൽ അവിടെ ചെല്ലുമ്പോഴും വളരെ ക്രിയാത്മകമായ അഭിപ്രായങ്ങൾ.
ശരി, സുജുവാണ് ആ വിവരങ്ങൾ നൽകിയത്.